സിനിമ കരിയർ ആവണം എന്ന് നിശ്ചയിച്ച പ്രായത്തിൽ ആദ്യമായിട്ടൊരു ഓഡിഷൻ ഞാൻ അറ്റൻഡ് ചെയ്യുന്നതും ശ്രീ സിബി മലയിൽ കൂടി ഭാഗമായ പാച്ചിക്കയുടെ ഒരു ടീമുണ്ട്, ജിജോ സാറും ജോസ്മോനും ഒക്കെ അടങ്ങുന്ന രാജീവ് കുമാർ. അത് കഴിഞ്ഞ് എന്നെ ഓഡിഷൻ അന്ന് നടത്തിയില്ല. അത് കഴിഞ്ഞ് നവോദയയുടെ കാക്കനാട്ടുള്ള ഓഫീസിൽ വെച്ചാണ് ഓഡിഷൻ നടന്നത്. അന്ന് കണ്ണോട് കണ്ണോരം നീ കണിമലരല്ലേ എന്ന് പറയുന്ന ഗാന ചിത്രീകരണം, അതിൻ്റെ ഒരു ടെസ്റ്റ് നടത്തിയതിൽ ഒരു കുഞ്ഞിനെ തലയാണ രൂപത്തിലെടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന് നെഞ്ചത്തോട്ടൊരു കുഞ്ഞിനെ എങ്ങനെയാണ് നെഞ്ചത്തേക്ക് തോളിൽ കമത്തിക്കിടത്തി പാടി ഉറക്കേണ്ടതെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണെന്ന് തന്നത്. അത് ആ കുഞ്ഞിനെ, തലയാണ കുഞ്ഞിനെ എടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത് സിബി മലയിലാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു. മാർക്ക് രണ്ടാണോ ഇട്ടതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ആ 2 മാർക്കിലൊന്നും ഒരു കാര്യവുമില്ല. അന്ന് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു എന്ന് മാത്രം എനിക്കറിയാം. തെരഞ്ഞെടുത്തു എന്ന് അറിയിച്ചതും സിബി തന്നെയാണ്. പക്ഷെ അതിനുശേഷം പിന്നെ ഞാൻ കാണുന്നത് ആ റോളിൽ കൊടിയേറ്റം ഗോപിച്ചേട്ടൻ അഭിനയിക്കുന്നതാണ് മാമാട്ടിക്കുട്ടിയമ്മയിൽ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ, എന്നെ ഒന്ന് ഭാവിയിൽ എപ്പോഴെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി പാച്ചിക്ക തെരഞ്ഞെടുത്തതാണോ എന്ന് പോലും എനിക്ക് സംശയമായിപ്പോയി. പക്ഷെ പിന്നീട് സിനിമ റിലീസായി കഴിഞ്ഞ് ഈ പാട്ടും കേട്ടു, ഉള്ളിലൊരു വിഷമമുണ്ടായി. പക്ഷെ അതിൻ്റെ വിശദീകരണം പിന്നീട് സിബി തന്നെയാണ് നൽകിയത്. പ്രായത്തിൻ്റെ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയും, അത് ഗോപിച്ചേട്ടനും സംഗീത നായിക്കുമാണ് പിന്നെ അഭിനയിച്ചത്. എൻ്റെ കൂടെ അന്നത്തേക്ക് ഓഡിഷൻ നടത്തി സെലക്ട് ചെയ്തിരുന്നത് ആശാ ജയറാമിനെയാണ്. പക്ഷെ വീണ്ടും ഒരു സ്വന്തം കുഞ്ഞുണ്ടാവാം എന്ന ഒരു പ്രായത്തിൻ്റെ ഒരു ആനുകൂല്യമുള്ള കപ്പിളിന് ആ റോളിൽ അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് ഡിസ്കഷനിൽ ഉരുത്തിരിഞ്ഞ് വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു യങ് കപ്പിൾ വേണ്ട, ഒരു ഓൾഡ് കപ്പിളായിരിക്കണമെന്ന് നിശ്ചയിച്ചത്. ഈ വിശദീകരണവും എനിക്ക് അന്ന് തന്നത് സിബി തന്നെയാണ്. പക്ഷേ സിബിയുടെ സിനിമ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് സാന്ത്വനമാണ് അല്ലേ? സാന്ത്വനത്തിലും ഈ പറഞ്ഞ ഒരുപക്ഷെ സിന്ദൂര രേഖയുടെ കാര്യമായിരിക്കും കൈലാഷ് ഇവിടെ ഉദ്ദേശിച്ചത്. സാന്ത്വനത്തിലും ഒരു കുഞ്ഞിനെ എടുത്ത് നെഞ്ചത്തോട്ട് കിടത്തി തന്നിട്ടാണ് താരാട്ട് പാട്ട് പാടിക്കൊള്ളാൻ പറഞ്ഞത്. അങ്ങനെ ഒരു വലിയ ഒരു ഹോളി കൊണറ്റേഷൻ ഉണ്ട് എൻ്റെയും സിബിയുടെയും. ഒരുപക്ഷെ എനിക്ക് സിബിയുടെ